സേവന മേഖലകളെ സ്വകാര്യവൽക്കരിക്കുന്നത് വ്യാപക ദുരിതത്തിനിടയാക്കുമെന്ന് മന്ത്രി P Prasad. Electricity workers federation ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
ആരോഗ്യം, വെള്ളം, വൈദ്യുതി, ഗതാഗതം എന്നിവ സേവനമേഖലയിൽ നിലനിൽക്കേണ്ടതാണ്. എല്ലാറ്റിനും പണമെന്ന ചിന്താഗതിയാണ് സേവനമേഖലകളെ പോലും സ്വകാര്യവൽക്കരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. റെയിൽവേ സ്വകാര്യവൽക്കരിച്ചതിലൂടെ ഉണ്ടാവുന്ന കെടുതികൾ അനുഭവമാണ്. എന്നിട്ടും സേവനമേഖലകളെ സ്വകാര്യവൽക്കരിക്കുന്നത് കുത്തകകളുടെ കീശ നിറയ്ക്കാനാണ്. വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾ കാർഷിക വ്യവസായ മേഖലകളെ പ്രതിസന്ധിയിലാക്കും. ഇത് രാജ്യവ്യാപകമായ ദുരിതത്തിന് ഇടയാക്കും. ഇത് കേന്ദ്ര സർക്കാർ തിരിച്ചറിയണമെന്നും മന്ത്രി പ്രസാദ് പറഞ്ഞു.
നാട്ടിലെ സാധാരണ ജനതയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. ഇത്തരം സംവിധാനം എന്തിനാണ് ഈ പൊതുമേഖലയിലൊക്കെ നിൽക്കുന്നത്? ഇതൊക്കെ പൊതുമേഖലയിൽ നിൽക്കേണ്ട കാര്യമല്ല. കേവലം ലാഭനഷ്ടത്തിന്റെ കണക്ക് വെച്ച് മാത്രം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഇതെന്ന തരത്തിലേക്ക് എത്തുമ്പോൾ സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും മുഖം അവിടെ നിന്ന് പോകും. ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും തോത് വെച്ച് മാത്രം നമ്മൾ സേവന മേഖലയെ അളക്കാൻ പോയാൽ സേവനം എന്നതായിരിക്കും ഇല്ലാണ്ടാവുന്നത്. നമുക്കെങ്ങനെയാണ് ഒരു ആരോഗ്യ മേഖലയെ ഇങ്ങനെ ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്ക് വെച്ച് കണക്ക് അളക്കാൻ പറ്റുക? സാധാരണക്കാരന് ചികിത്സ ലഭ്യമാകുന്ന ഇടങ്ങൾ എന്നുള്ളത് ഒരു ഗവൺമെന്റിന്റെ മുന്തിയ പരിഗണനയിൽ വരുന്ന കാര്യം തന്നെയാണ്. ഇത് തന്നെയല്ലേ നമുക്ക് ഗതാഗതത്തിന്റെ കാര്യം എടുക്കുമ്പോഴും വരുന്നത്. പൊതുഗതാഗത സംവിധാനം എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കും എടുക്കുന്നു. അവിടെ എല്ലാം ഗവൺമെന്റ് മാറട്ടെ. അതെന്തിനാണ് ഗവൺമെന്റ് വണ്ടി ഓടിക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് ഗവൺമെന്റ് ആശുപത്രി നടത്താൻ നിൽക്കുന്നത്? ഇത് ചോദ്യങ്ങൾ പലയിടത്തും. എന്തിനാണ് ഗവൺമെന്റ് പോലീസിനെ നിർത്ത- നിർത്തുന്നത്? ഇതുപോലെ സ്വകാര്യ എന്തിനാണ് ഗവൺമെന്റ് ജയിലുണ്ടാക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ ലോകത്ത് വന്ന ചർച്ചകളായിരുന്നു. അങ്ങനെ സ്വകാര്യ ജയിലുകൾ പോലും ലോകത്ത് പലയിടത്തുണ്ട്. ഇതൊക്കെ പിന്നീട് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. ബ്രിട്ടനാണെങ്കിൽ റെയിൽവേയെ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ച ഒരു രാജ്യമായിരുന്നു. റെയിൽവേയെ സ്വകാര്യവൽക്കരിച്ചിട്ട് പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അവർക്കത് മാറേണ്ടി വന്നു. അപ്പോൾ ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്ക് മാത്രം വരികയും ലാഭം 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 എന്നതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയും പണം ഉണ്ടാക്കുക എന്നതിലേക്ക് എത്തും. എങ്ങനെയും പണം ഉണ്ടാക്കാൻ വരുമ്പോൾ അതിന്റെ ഭാരം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് സാധാരണക്കാർക്കാണ്.
പ്രസിഡന്റ് മണി കുളങ്ങര അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Krishnadas, Ramesh, A M Shiraz, K R Mohandas, K M Joy, Sasikumar Mohanan, M C Ananthan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.